ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം. ചാടാൻ പറഞ്ഞ ആളവിടെ.
ചാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഗായ്സ്, അപ്പൊ നോക്കിയേ, നമ്മളുടെ റിസപ്ഷന്റെ വീഡിയോ ഇഷ്ടം പോലെ ആൾക്കാർ ചോദിച്ചായിരുന്നു കേട്ടാ. അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ എന്തായാലും ഇപ്പൊ പോസ്റ്റ് ചെയ്യാനുണ്ട്. ഭയങ്കര കോപ്പറേറ്റിന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ്, കോപ്പറേറ്റിന്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇത്ര ദിവസം വൈകിയത്.
ശ്രുതിയേ, ശ്രുതി വിളിക്കുന്ന ചേട്ടാ.
അപ്പൊ കോപ്പറേറ്റിന്റെ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ടാണ് ഇത്ര വൈകിയത്.
അതെ.
അപ്പോ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ എടുത്താണ് ചെറിയ ചെറിയ ക്ലിപ്പും കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പൊ.
പിന്നെന്താന്നാ, ശ്രുതിയും കൂടി വന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ ഇടാന്ന് കരുതി. കാരണം എനിക്ക് കോപ്പി റൈറ്റിന്റെയും അതൊക്കെ കാണുമ്പോഴേക്കും കോപ്പി റൈറ്റ് വരുമ്പോഴേക്കും ഞാൻ ഇങ്ങനെ പേടിക്കും. പിന്നെ ഈ പാട്ടൊന്നും ഇടാൻ എനിക്കറിയാൻ പാടില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം വൈകിയത്. ഇപ്പൊ ഞാൻ വളരെ ചെറിയ രീതിയിൽ കൂടുതൽ ഇച്ചിരി കൂടി കൂടുതലായിട്ട് കൊണ്ടാട്ട ഫാമിലിയിലുണ്ടാവും, വളരെ എനിക്കറിയാവുന്ന രീതിയിലേട്ടാ.
അതെ, ലളിതമായിട്ട് ചിൽ ചിൽ വ്ലോഗിൽ ഉണ്ടാവും സാധനം.
ആ അതെ, സൗണ്ട് ഇല്ലെന്നൊക്കെ സൗണ്ട് കോപ്പി റൈറ്റ് കിട്ടുമ്പോ ഞാനങ്ങോട്ട് സൗണ്ട് അങ്ങോട്ട് കളയും.
അതെ
എന്താന്ന് വെച്ചാ വേണ്ട സൗണ്ട് ഇല്ലാതെ അങ്ങനെ വിചാരിക്കണോണ്ടാ, അറിഞ്ഞൂടാണ്ടാ, ഒന്നും വിചാരിക്കരുത്.
അതെ.
അപ്പൊ ദേ ആ മറ്റേ അപ്പൊ
നിനക്ക് നിർത്തല്ലേ ശ്രുതി വരട്ടെ.
അപ്പൊ എന്ന് വെച്ചാൽ ഇപ്പൊ വീഡിയോന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് ഇപ്പൊ വന്നിട്ടുണ്ട്. അപ്പൊ എന്ന് വെച്ചാൽ ഈ കല്യാണത്തിന്റെ ഇത് കഴിഞ്ഞ ശേഷം ഇത്രയും ഗ്യാപ്പ് വന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഈ കോപ്പറേറ്റിന്റെ വിഷയം കൊണ്ട് മാത്രം ഉണ്ടാ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമല്ല.
അതെ നമ്മുടെ
ബാക്കി അതിന്റെ കുറെ വീഡിയോസിന്റെ പുറകെ പുറകെ വരാൻ കിടക്കുന്നുണ്ട്.
അതെ
അത് ഇതിട്ടതിന് ശേഷം വീഴാൻ കരുതിയിരിക്കുകയാണ്.
ആ വന്നു, അവൾ വന്നു.
വന്നു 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 വന്നു.
അപ്പൊ നമ്മുടെ റിസപ്ഷനെ കുറിച്ചൊന്ന് പറഞ്ഞ് ശ്രുതി അമ്മ കണ്ണ.
റിസപ്ഷൻ ഞാൻ പറഞ്ഞു അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
അതെ, നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോസ് ഒക്കെ കുറവായിരിക്കും.
അതെ, അടിപൊളിയായതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്.
വീഡിയോ
ഇഷ്ടം പോലെ പാട്ടും ബഹളം പൊളിയായിരുന്നു അവിടെ, ഒന്നും പറയാനുണ്ടായിരുന്നില്ല.
ആ,
എനിക്കും വീഡിയോ എടുക്കാൻ പറ്റണ്ടായില്ല. സുധു ഇടക്കിടക്ക് വന്ന് പറയുമായിരുന്നു അമ്മേ വീഡിയോ എടുക്ക് വീഡിയോ എടുക്ക്. പക്ഷെ ആ സമയത്ത് നമ്മളിങ്ങനെ
അമ്മയുടെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇടാൻ പറ്റാത്ത അവസ്ഥയാണ്.
അതെ
ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ഇട്ട്
അമ്മ തിരക്കിന്റെ ഇടയിൽ കൂടെ വന്ന് ആരും കാണാണ്ട് ഡാൻസ് കളിച്ചു. ഞങ്ങൾ സ്റ്റേജിൽ നിന്ന് നോക്കുമ്പോഴാണ് അമ്മ താഴെ.
അമ്മ ആമ്പിള്ളേരൊക്കെ ഇങ്ങനെ വാ അമ്മ കളി വാ
മാടി വിളിക്കുമ്പോൾ ഓടി.
എല്ലാവരും അമ്മനെ വിളിച്ചോണ്ട്
അമ്മ.
എനിക്ക് ഏറ്റവും വലിയ വിഷമം ഞങ്ങൾ മൂന്നുപേരും കൂടി ഡാൻസ് പഠിച്ചു
വരുന്നിട്ടാ.
അതെ,
ആ,
വെച്ചിട്ടുണ്ട്, കളിക്കാൻ പറ്റാത്ത എനിക്ക്
കളിക്കാൻ പറ്റിയില്ല, പഠിച്ചു
അതും
നല്ല വിഷമമാണ്.
വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു,
അതെ,
അതെ
ഞാൻ ഇവരോട് തമാശക്കാണെങ്കിലും പറയും, നിങ്ങളെ കല്യാണം കഴിക്കണത് തന്നെ ഞാൻ ഡാൻസ് കളിക്കാനും കൂടിയാണ്.
അതും എടുക്കാൻ പറ്റിയില്ല.
പക്ഷെ ആ സാഹചര്യത്തില് അത് നമുക്ക് സന്തോഷമുള്ള കാര്യം തന്നെയാണ്.
അത് കളിക്കാൻ പറ്റില്ല. പക്ഷെ
നമുക്ക് കളിക്കാൻ പറ്റിയൊരു വിഷമം ഉണ്ടെങ്കിൽ പോലും അതെന്ന്
ആ.
ഇല്ല, ഒരു വിഷമമില്ല.
വെച്ചാൽ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ വരുമ്പോ നമ്മൾ അവരോട് സംസാരിക്കേണ്ട മാറി നിൽക്കണ തെറ്റാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഞങ്ങള്
അല്ല, അതുകൊണ്ട് അതല്ലട്ടെ, ഞങ്ങൾക്ക് മെയിൻ ഡാൻസ് അല്ല, പക്ഷെ മെയിൻ നമ്മൾ പറഞ്ഞ എല്ലാവരും വന്ന് അവരുടെ അടുത്തൊക്കെ നമുക്ക് ഓടിയെത്താനും ഒക്കെ പറ്റി.
അതെ അതെ
എല്ലാരും ഈ
ഡാൻസ് കളിച്ചില്ലാത്തൊരു വിഷമമില്ല, അതില്ല.
വീഡിയോ എടുക്കാനും കുറെ വീഡിയോ ഒക്കെ എടുത്താൽ കോപ്പിറൈറ്റ് കിട്ടണ കാരണം പാട്ടിടാനും പറ്റാതിരിക്കുക മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്ത്.
തിമിർത്ത്. അപ്പൊ അത് നിങ്ങളൊന്ന് ഓട്ടിപ്പോയി കണ്ടിട്ട് വേഗം വന്നേ, വേഗം പോയി കണ്ടിട്ടോ.
അതെ വേഗം പോയി കണ്ടിട്ട്.
തുടക്കം മാത്രമാണത്. അങ്ങനെ ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ട്. ഞങ്ങൾ ഒരുപാട് ഡാൻസ് പെർഫോമൻസും കൂടാതെ നമ്മുടെ ഡിജെയും ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ അടിച്ചു പൊളിക്കാൻ ഗംഭീരാക്കാം. അപ്പൊ അവരുടെ കൂടെ നമുക്ക് ചേർന്ന് നിന്ന് ഈ ഒരു ആഘോഷത്തിൽ നമുക്ക് ഒരുമിച്ച് പങ്കെടുക്കാം. അപ്പൊ അടിച്ചു പൊളിക്കാം. അപ്പൊ നമ്മൾ ഫസ്റ്റ് എൻട്രി ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു അല്ലേ? എൻട്രി ഡാൻസിന് ഒരു അടിപൊളി കേക്കൊക്കെ ഇവിടെ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. Yes, അപ്പൊ എല്ലാവരും ഇതിലും ഗോസ് വിളിക്കാനാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എനിക്ക് തോന്നുന്നു സുധിയുടെ ഫാമിലി കൂടെ വന്നിട്ട് നമുക്ക് കേക്ക് വെട്ടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു, റൈറ്റ്? യെസ്. അപ്പൊ നമ്മുടെ വീണ്ടും പറയാം, നമ്മുടെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ നേരെ ഉച്ചയ്ക്ക് ഒരുപാട് പേർക്ക് ഫോട്ടോ സെഷനൊക്കെ മിസ്സായിട്ടുണ്ട്, കാരണം ടൈമിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ ഫോട്ടോസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്ക് വീഡിയോയിലേക്ക് വന്നിട്ട് നമുക്ക് ഈ ഒരു സെക്ഷൻ ഫോട്ടോ സെക്ഷൻ ആക്കി അടിച്ചു കൊടുത്ത് മുന്നോട്ട് പോകാം. അപ്പൊ ഒരു കുറച്ച് മാജിക്കുകളൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, ട്രിവാൻഡ്രം എന്റെ ബോയ്സും എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഫംഗ്ഷൻ അടിച്ചു പൊളിക്കാം, ഗംഭീരമാക്കാം. Thank you so much.
അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കുന്ന സെക്ഷനിലേക്ക് കയറിയിട്ട് അതിന്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും അധികം എടുക്കാൻ പറ്റിയില്ല. അമ്മേ. അപ്പൊ നേരെ ഫുഡ് കഴിക്കലേക്ക് കയറിയല്ലേ? പാട്ടും മേളമൊക്കെ കഴിഞ്ഞത് ഇവിടെ എല്ലാവരും ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അമ്മേച്ചനെ ആവശ്യതയായിട്ട് ഇവിടെ ഇരിക്കണ്ട കേട്ടാ. നമ്മള് ഡൈനിങ് ടേബിളൊക്കെ നല്ല സെറ്റ് ചെയ്ത് തന്നിട്ട് നമ്മുടെ ഡാനിഷ് ബ്രോ സെറ്റ് ആക്കിയിട്ടുണ്ട്. കാര്യമായിട്ടൊക്കെ നോക്കിയുണ്ട് അവിടെ. അക്കു, അക്കു. എല്ലാരും ആവശ്യമായിട്ട് മോറൊക്കെ മാറി ഇരിക്കണ്ട എല്ലാവരും. ഇവിടെ താടിയിലൊക്കെ ആക്കി ഇരുന്നിട്ടുണ്ട്.